നമസ്കാരം. രണ്ടായിരത്തിലാണ് ഇ എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങിയത്. അതിൽ എനിക്ക് പ്രിയപ്പെട്ട, ഇപ്പോഴും പ്രിയപ്പെട്ട പല കവിതകളുമുണ്ട്. അതിലെ ഒന്ന് രണ്ട് കവിതകൾ വായിക്കുകയാണ്. ഭൂപടം. ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കുമ്പോൾ കുഴൂർ എവിടെയാണെന്ന് ആകുലപ്പെട്ടിരുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം. അഞ്ചു മിനിറ്റ് കൊണ്ട് വരച്ചു തീർന്ന് മൂന്ന് മാർക്ക് വാങ്ങേണ്ടിയിരുന്ന ആ കലാപരിപാടി പലപ്പോഴും അവനെ തെറ്റിച്ചു. ചോദ്യപേപ്പറിനും ഉത്തരക്കടലാസിനുമിടയ്ക്കിരുന്ന അവൻ തൻ്റെ തോടുകളും ചിറയും പാടങ്ങളും അന്വേഷിച്ചു. വർക്കിച്ചേട്ടൻ്റെ ചായക്കട ഇവിടെ, ഇറച്ചിവെട്ടുകട അവിടെ, ക്രിക്കറ്റ് കളിക്കുന്നത് ഇവിടെ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അവിടെ, കുണ്ടൂർ കടവ് ഇവിടെ, കൂട്ടുകാർ കാത്തു നിൽക്കുന്നത് ഇവിടെ, പ്രീതി തിരിഞ്ഞു പോകുന്ന ഇടവഴി ഇവിടെ എന്നിങ്ങനെ അടയാളപ്പെടുത്തി. വാണിംഗ് ബെൽ അടിച്ചാലും ഇന്ത്യ വരച്ചു തീർന്നിട്ടുണ്ടാവില്ല, കശ്മീർ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവില്ല എന്നാണ് ഭൂപടം എന്ന കവിത. ഈയിലെ മറ്റൊരു കവിത അക്ഷരത്തെറ്റുള്ള തെറികൾ എന്നുള്ള കവിതയാണ്. അക്ഷരത്തെറ്റുള്ള തെറികൾ. ആരാണ് എഴുതുന്നത് എന്ന് അറിഞ്ഞുകൂടാ, എപ്പോഴാണ് എഴുതുന്നത് എന്ന് അറിഞ്ഞുകൂടാ. സിനിമാ പോസ്റ്ററുകൾ സമയാസമയം മാറുന്നതുപോലെ മൂത്രപ്പുരയുടെ ചുമരുകളിൽ അക്ഷരത്തെറ്റുള്ള തെറികൾ വന്നു. പായലും കരിക്കട്ടയും ചെങ്കല്ലും ചേർന്നെഴുതിയത് ചിലപ്പോൾ ഇങ്ങനെയെല്ലാമായിരുന്നു: ഇവിടെ കാറ്റിന് സുഗന്ധം, രാജീവ് പ്ലസ് സിന്ധു. ചോട്ടപ്പൻ ബാലൻ ഒരു കൊക്കി ദേവകിയുടെ ഹൃദയത്തിന്റെ നടുവിലൂടെ അമ്പ് കടന്നുപോകുന്ന ചിത്രം. രാജൻ മാഷും ഭാനു ടീച്ചറും തമ്മിൽ പ്രേമത്തിലാണളിയ തുടങ്ങിയ പാട്ടുകൾ.
കിട്ടിയ തല്ലുകൾക്കും ഇമ്പോസിഷനുകൾക്കും പകരം വീട്ടലായി ചുമരുകൾ നിറഞ്ഞു. തീട്ടത്തിന്റെയും മൂത്രത്തിന്റെയും ഗന്ധങ്ങൾക്കിടയിലും പ്രണയം പായലുകൾക്കിടയിൽ പൂത്തു. പെൺകുട്ടികളുടെ ക്ഷേത്രം പെൺകുട്ടികളുടെ മൂത്രപ്പുര ഒരു ക്ഷേത്രം പോലെ നിലകൊണ്ടു. തീട്ടത്തിന്റെയും മൂത്രത്തിന്റെയും ഗന്ധങ്ങൾക്കിടയിലും പ്രണയം പായലുകൾക്കിടയിൽ പൂത്തു. പെൺകുട്ടികളുടെ മൂത്രപ്പുര ഒരു ക്ഷേത്രം പോലെ നിലകൊണ്ടു. രണ്ടായിരത്തിലാണ് പാപ്പിയോൺ ബുക്സ് ഈ പ്രസിദ്ധീകരിച്ചത്. ഞാനും അമ്പി സുധാകരനും ചേർന്ന് തയ്യാറാക്കിയ സ്കൂളുകളെക്കുറിച്ചുള്ള സ്കൂളിനെക്കുറിച്ചുള്ള ഓർമ്മയെഴുത്താണ്. ഒരു കവിയും ചിത്രകാരനും സ്കൂളിനെ ഓർമ്മിക്കുന്നു എന്നുള്ള തലക്കെട്ടിൽ ഈ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. രണ്ടായിരത്തിൽ പാപ്പിയോൺ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് വേർഡ് ബുക്സ് പുനഃപ്രസിദ്ധീകരിക്കുന്നു. എല്ലാവർക്കും കവിത നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു.